പക്ഷെ ഞാൻ പത്രത്തിൽ വായിച്ചു, ആറാം പ്രാവശ്യം നരേന്ദ്രമോദി തൃശ്ശൂരിൽ വരാൻ പോകുന്നു. പ്രധാനമന്ത്രിയോട് വളരെ സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അങ്ങ് ഇനി കേരളത്തിൽ വരേണ്ട ആവശ്യമില്ല. കാരണം അങ്ങേക്കാൾ ശക്തമായി, അങ്ങ് ഉന്നയിക്കുന്നതിനേക്കാൾ കൂടുതൽ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള പ്രചരണം നടത്താൻ അങ്ങയുടെ മാനസപുത്രനായി ഇപ്പോൾ മാറിയിട്ടുള്ള പിണറായി വിജയൻ ഇവിടെയുണ്ട്. അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ താരപ്രചാരകനായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് കളം നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ എന്തിനാണ് പ്രധാനമന്ത്രി ഈ തിരക്കിനിടയിൽ ഇങ്ങോട്ട് വരുന്നത്? പ്രധാനമന്ത്രിയേക്കാൾ ശക്തമായിട്ടാണ് അദ്ദേഹം കോൺഗ്രസിനെ എതിർക്കുന്നത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ന്യായങ്ങൾ നരേന്ദ്രമോദിയേക്കാൾ ശക്തമായി പറയുന്നത് അദ്ദേഹമാണ്. അതുകൊണ്ട് മോഡി ആറാം പ്രാവശ്യം ഒരു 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 സീറ്റ് പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടാത്തവരാണ് രണ്ടക്കം കിട്ടുമെന്ന് പറഞ്ഞു വരുന്നത്. അത് അദ്ദേഹം പറയുന്നതിന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഉറപ്പെവിടെ നിന്നാ? ഞങ്ങൾ പലപ്പോഴും പറഞ്ഞത് ഒന്നുകൂടി തെളിച്ചു പറയുകയാണ്, ഈ B J P C P M അന്തർധാര ഇപ്പോൾ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്.